തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Supplyco subsidy വെട്ടിക്കുറച്ചത് കാരണം പ്രയാസത്തിലായ മാവേലി സ്റ്റോറിന് ഭക്ഷ്യക്കിറ്റ് എത്തിച്ചു നൽകി ആം ആദ്മി വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. വണ്ടൂർ മാവേലി സ്റ്റോറിന് മുൻവശത്ത് നടത്തിയ പ്രതിഷേധ പരിപാടി ജില്ലാ കൗൺസിൽ അംഗം എ സവാദ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊന്ന് ഏറ്റുവാങ്ങോ?
ഇത് ഗതിമുട്ടിയ മാവേലി സ്റ്റോറിന് ആം ആദ്മി പാർട്ടിന്റെ വക ഭക്ഷ്യക്കിറ്റാണ്.
കിറ്റ് ഏറ്റുവാങ്ങി. ഇ കെ നായനാരുടെ ഗവൺമെന്റ് എൺപത്തേഴിലാണ് മാവേലി സ്റ്റോർ കൊണ്ടുവരുന്നത്. അതൊരു വിപ്ലവകരമായ നടപടിയായിരുന്നു. എന്താണ് മാവേലി സ്റ്റോറിന്റെ ലക്ഷ്യം? സാധനങ്ങൾ സബ്സിഡി റേറ്റിൽ കിട്ടുമ്പോ പൊതു മാർക്കറ്റിൽ വില നിലവാരം പിടിച്ചു നിർത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ അത് സർക്കാർ അതിന് വളരെ ക്രിയാത്മകമായ ഇടപെടലാണ് നടത്തേണ്ടത്. അതിന് പകരം എന്താ ചെയ്യണത്? അതിന് പകരം മാവേലി സ്റ്റോർ എന്ന് പറയുന്നത് ലാഭകരമല്ലാത്ത ഒരു സ്ഥിതി ഉണ്ടാവുകയാണ്. സപ്ലൈകോ എപ്പോഴും നഷ്ടത്തിലാവുകയാണ്. നഷ്ടത്തിലല്ലാതെ ലാഭത്തിൽ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അതിന് ക്രിയാത്മകമായി ഇടപെടുന്ന ഗവൺമെന്റ് വേണം. അപ്പൊ നഷ്ടത്തിലാണ് സപ്ലൈകോ, നഷ്ടത്തിലാണ് എന്നുള്ളത് കൊണ്ട് ഒരു കിലോ അരിമേൽ നമ്മൾ കിട്ടിയിരുന്ന പത്ത് രൂപ പതിനഞ്ച് രൂപ സബ്സിഡി എടുത്തു മാറ്റിക്കൊണ്ട് ഗവൺമെന്റ് ആ മാവേലി സ്റ്റോറിൽ നിന്ന് സാധനങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ രാജ്യത്തെ മനുഷ്യർക്ക് വില കുറച്ച് സാധനം കിട്ടാനില്ലാതെയാണ്. പൊതു മാർക്കറ്റിൽ വില വളരെ ഗംഭീരമായി ഇടപെടണം. അപ്പൊ ഈ ലാഭത്തിന്റെ കണക്കെന്താ? കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പൊ ഭരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നയനാർ ഭരിക്കുന്ന കാലത്ത് സി പി എം. അപ്പൊ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താ? അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്ന് ഏറെ വിഭിന്നാണ്. പൊതുമാർക്കറ്റിൽ വില നിലവാരം കുതിച്ചു ഉയരുമ്പോൾ പിടിച്ചു നിർത്താനാണ് മാവേലി സ്റ്റോർ. അപ്പൊ അതില് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട്, അതായത് ഉദ്യോഗസ്ഥ തലത്തിലും മറ്റും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, അങ്ങനെ ലാഭകരമായിട്ട് നടത്താൻ വേണ്ടി സാധിക്കും.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എൻ നാസർ, മണ്ഡലം secretary T Narayanan, A K Razak, K Abdussalam എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.